ഹായ് സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് നല്ല കഴുകി ഉണക്കി പൊടിച്ചെടുത്ത ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കി ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്ത ഉരുളകളാണ്. ഇത് നന്നായി മയത്തിൽ പരത്തിയെടുത്തിരിക്കുകയാണ്. ഇത് എപ്പോഴും നമ്മളിങ്ങനെ കഴുകി നല്ല ഗോതമ്പ് പൊടിച്ചെടുക്കുന്ന ചപ്പാത്തി നല്ല മാർദ്ദവമായിരിക്കും. ദാണ്ട കണ്ടോ, നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ നല്ല മയത്തിൽ കുഴച്ചെടുക്കുന്ന ചപ്പാത്തി നമുക്കിത് കഴിക്കാനോ വലിച്ചിലോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല സൂപ്പറാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. മേടിക്കുന്ന അല്ലാത്ത ഗോതമ്പ് പൊടിയെക്കാട്ടിലൊക്കെ ഒത്തിരി നല്ലതാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഇത് കല്ലേൽ ഒത്തിരി നേരം ഇട്ടേക്കാതെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല മയമുള്ള സൂപ്പർ ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ഇത് മുറിക്കുമ്പോഴാണെങ്കിലും നമുക്ക് നോക്കാം, ഇതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ മുറിഞ്ഞ് വരും. മറ്റേ ചപ്പാത്തിയാണെങ്കിൽ നമ്മൾ കിടന്ന് കുറേ വലിച്ച് മുറിക്കേണ്ടി വരത്തില്ലേ, ഇതങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നല്ല മുട്ടക്കറിയൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം, സൂപ്പറാണ്. Okay, thank you.